നല്ല പോലെ നടന്നു തളർന്നിരിക്കുമ്പോൾ ഇതുപോലെ തേൻ കുടിച്ചിട്ടുണ്ടോ? ഇങ്ങനെ കണ്ണാന്തളിപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നത് നേരിൽ കണ്ടിട്ടുണ്ടോ? പുല്ലിനിടയിൽ നിന്നും കണ്ണാന്തളിപ്പൂക്കളെ കണ്ടെടുക്കാനായി നടന്നിട്ടുണ്ടോ? ദാഹിക്കുന്ന നേരത്ത് ഇതുപോലെ ശുദ്ധമായി ഒഴുകി വരുന്ന തണുത്ത വെള്ളം കുടിച്ചിട്ടുണ്ടോ? മലയണ്ണാൻ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? മേഘങ്ങൾ തൊടാൻ ഓടി വരുന്ന മലകൾക്ക് മുകളിൽ നിന്ന് ഇതുപോലെ കാറ്റാസ്വദിച്ച് നിന്നിട്ടുണ്ടോ? ഇതിനെല്ലാം വേണ്ടി ഞങ്ങൾ പോയത് ഈ ഹൃദയ തടാകത്തിൻ്റെ അരികിലേക്കാണ്. വയനാട് ജില്ലയിലെ ചേമ്പ്ര പീക്ക് ട്രക്കിംഗ് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ആസ്വദിച്ചും ക്ഷീണിച്ചും എല്ലാം നടക്കുമ്പോൾ തൊട്ടരികിലുള്ള ഈ കൂട്ടത്തെ കണ്ടിരുന്നില്ല. അറിയാതെ എങ്ങാനും കൈ തട്ടിയിരുന്നെങ്കിൽ കഴിഞ്ഞു കഥ. ഇത് ഹൃദയ തടാകത്തിന് മുൻപുള്ളൊരു തടാകമാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് വെയിലിൻ്റെ ചൂടറിഞ്ഞില്ല. ലെമൺ റൈസ് കഴിക്കുകയാണ്. കഴുകലും കഴിക്കലുമൊക്കെ ഒരിടത്ത് വെച്ച് തന്നെ സാധ്യമാവും. ഇറ്റലിയിൽ നിന്നുള്ള കാഴ്ചക്കാരാണിവർ. നല്ല കയറ്റമുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഊർന്നു വീഴാൻ സാധ്യതയുള്ള പാറക്കെട്ടുകളുണ്ട്. നല്ല വഴുവഴുപ്പുള്ള വെള്ളമുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള എക്സ്പീരിയൻസ് ഈ ഒരു ട്രക്കിങ്ങിലൂടെ സാധിക്കും. എന്നാൽ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ട്രക്കിംഗ് അല്ല താനും. എത്രയും നേരത്തെ ട്രക്കിംഗ് ആരംഭിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ എട്ടരയായി തുടങ്ങിയപ്പോൾ തേയിലത്തോട്ടങ്ങൾ കണ്ടുകൊണ്ടാണ് ആരംഭം. നിറയെ പൂക്കളോടെ ഭംഗിയായി നിൽക്കുന്ന കുറച്ച് മരങ്ങളുണ്ട് ഇവിടെ. അവരാണ് സത്യത്തിൽ ഈ ഏരിയയെ മൊത്തം മനോഹരമാക്കുന്നത്. ഇടയിലിങ്ങനെ കൊച്ചരുവികൾ പോകുന്നതും നല്ല ഭംഗി തന്നെയാണ്. Life is better at higher altitudes എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും ട്രക്കിങ്ങിനോട് ഇത്ര ഇഷ്ടം കാണുന്നത്. The climb makes the view and the journey makes the soul strong. ആദ്യമായി കാടിനോടും മലയോടുമൊക്കെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷനായിരുന്നു. ആദ്യമാദ്യം ഇതുപോലെ കുറച്ച് ദൂരം നടക്കാനുണ്ടാകും. പിന്നെ പിന്നെ പതുക്കെ ചെരിഞ്ഞു തുടങ്ങും. മലകയറ്റം ആരംഭിക്കുകയായി. ആദ്യം ശ്രദ്ധിക്കേണ്ടത് കാലുകളാണ്. നല്ല ഷൂസാണെങ്കിൽ സമാധാനമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഗ്രിപ്പുള്ള പിന്നിൽ കെട്ടാവുന്ന ചെരുപ്പുകളൊക്കെ ആവാം. കൂട്ടത്തിൽ സാധാരണ സ്ലിപ്പറിട്ട് കയറിയവരുമുണ്ടായിരുന്നു. ടൈറ്റായിട്ടുള്ള ഷൂ ഇട്ടിട്ടുള്ള അനുഭവം എനിക്കുണ്ടായിരുന്നു. ഉള്ളിൽ വെള്ളം കയറി ഒരുപാട് നേരം ഇരുന്നതുകൊണ്ടായിരിക്കാം നല്ല വേദനയായിരുന്നു നഖങ്ങൾക്കൊക്കെ. പിന്നീട് അതെല്ലാം അടർന്നു പോന്നു. ഇക്കൂട്ടത്തിൽ മറ്റൊരു ചേട്ടനും ഇതേ അനുഭവം തന്നെ പറഞ്ഞിരുന്നു. പേരിനൊരട്ടയെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. വലിയ ശല്യമൊന്നും ഉണ്ടായില്ല. അട്ടയ്ക്കുള്ള പ്രിക്കോഷൻസ് എപ്പോഴും കരുതിയിരിക്കണം.
കാലിൻ്റെ ഏങ്കിളൊന്നും തെറ്റിപ്പോകാതിരിക്കാൻ ഇത്തിരി വില കൂടിയ ഷൂ ആണെങ്കിലും അതായിരിക്കും നല്ലത്. കാരണം പൊട്ടിയ ചെരുപ്പുകൾ വേസ്റ്റ് ബിന്നിൽ ഞങ്ങൾ കുറേ കണ്ടിരുന്നു. വലിയ മരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പുല്ലുകളുടെ ഏരിയയാണ്. ഇവിടെ കുറേ നേരം എല്ലാവരും ഒന്ന് വിശ്രമിക്കാനിരുന്നു. കഴിക്കാനായി ഫ്രൂട്ട്സ് എന്തെങ്കിലും കരുതാം. വെള്ളം സിപ്പ് ചെയ്ത് കുടിക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളം കുടിച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. പിടിച്ചു കഴിഞ്ഞാൽ മുറിവുണ്ടാക്കുന്ന പുല്ലുകളാണ് ചുറ്റുമുള്ളത്. വേണമെങ്കിൽ മുറിവിനുള്ള മരുന്നും കരുതാം. ക്ഷീണം അകറ്റാനായിട്ട് ഏറ്റവും നല്ലത് നാരങ്ങ ഉപ്പിലിട്ടതാണ്. വെറുതെ ചെറുനാരങ്ങ ചെറുതായി കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് കയ്യിൽ കരുതാം. അത് തൊലിയോടെ ചവച്ച് തിന്നുന്നത് നമ്മൾ ആലോചിക്കുമ്പോൾ ഇതെന്തായിരിക്കും ടേസ്റ്റ് എന്ന് വിചാരിക്കും. പക്ഷേ അല്ല, പ്രത്യേക ഉണർവാണ് അത് തരുന്നത്. വയനാടിൻ്റെ സ്വാഭാവികമായ തണുപ്പും പിന്നെ ചെറുതായി കാറ്റും ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല സുഖമായിരുന്നു. യാത്രയ്ക്ക് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. ഏകദേശം നാല് കിലോമീറ്ററാണ് അവർ ദൂരം പറഞ്ഞിരുന്നത് കേട്ടോ. എട്ടരയ്ക്ക് കയറിയ ഞങ്ങൾ ഏകദേശം പന്ത്രണ്ടരയോടെ താഴേക്കെത്തിയിരുന്നു. വയനാടിൻ്റെ ഈ ഹൃദയതടാകം തേടിയുള്ള ഞങ്ങളുടെ യാത്ര ശരിക്കും ഹൃദയത്തെ പ്യൂരിഫൈ ചെയ്ത് ഫ്രഷായ അനുഭവങ്ങൾ നിറയ്ക്കുന്നതായിരുന്നു. അങ്ങനെ തേനോളം മധുരമാർന്ന നല്ല ഓർമ്മകൾ ചേർത്തുകൊണ്ട് ഞങ്ങൾ മടങ്ങി.